ഹായ് കൂട്ടുകാരെ, നിങ്ങൾ ആരെങ്കിലും ഇതാ ഇങ്ങനത്തെ ഒരു ബ്രഹ്മൻ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏറ്റവും വലിയ കോഴി എന്നറിയപ്പെടുന്ന ഒരു Brahma കേട്ടോ. അതായത് കൊളംബിയൻ Brahma എന്ന്. Brahma പലതരത്തിലുണ്ട്, ഒന്നൊന്നല്ല, ഒരുപാട് ഐറ്റം ബ്രഹ്മകൾ നമ്മളെ കേരളത്തിൽ ഇപ്പോൾ സുലഭമാണ്. ഇത് കൊളംബിയൻ Brahma എന്ന് പറയും. ഒരു കുഞ്ഞിനെ, ഒരു വിരിഞ്ഞിറങ്ങിയ കുഞ്ഞിന് ആയിരത്തി അഞ്ഞൂറ് റുപ്യൊക്കെ ആ ടൈമിലുണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ. ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു വിരിഞ്ഞിറങ്ങിയ കുഞ്ഞിന് കുഞ്ഞിനൊക്കെ വരുന്നത് ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് റുപ്യ ഒരു ഡേ ഓൾഡ് കുഞ്ഞിന് വരുന്നുണ്ട്. ഒരു മാസമായ കുഞ്ഞിന് അറുന്നൂറ് എഴുന്നൂറ് റുപ്യ അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചില ബ്രഹ്മക്ക് എന്ത് പറയും, ഇത് വലിയ തൊപ്പിയൊക്കെ വരും നമ്മുടെ നാടൻ കോയിൻ്റെ മാതിരി. അതാകുമ്പോൾ നമുക്ക് അതിൻ്റെ അസീന്നൊക്കെ മുട്ടുപോയിട്ടാ. ഈ കാൽമത്തെ ഫെദർ കണ്ടില്ലേ, ഫെദർ നല്ലണ്ട് ഇറങ്ങിയിട്ടുണ്ടോ. കാരണം ഈ കാലിന് മൂടപ്പെട്ട ഈ രണ്ടോ മൂന്നോ വിരൽ മാത്രമേ ഇതാവുള്ളൂ. ഇത് നമ്മളെ ബ്രീഡൊക്കെ ചെയ്യിക്കുമ്പോൾ ഇതിന് ഒരുപാട് പണികളുണ്ട്. ഈ കാൽമത്തെ ഈ ഒരു തൂവലുകളൊക്കെ വെട്ടാണ്ട് ഏഹ് ഇതൊക്കെ തൊറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ ക്രോസ് ചെയ്യാൻ പറ്റികൾ സ്ലിപ്പായി പോകുമ്പോൾ മുട്ട വിരിയാൻ ഇരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഫീമെയിൽ. കാരണം നിങ്ങള് ഒന്നും കൂടെ വെള്ള കളർ. ഇത് ഇത് കുഞ്ഞാട്ടോ. കുഞ്ഞിന്ന് വെച്ചാൽ ഇതിൽ മുട്ടിട്ട് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഒരു ഒരു ആറ് മാസം ആ ആറ് മാസം പ്രായമുണ്ട്. ഒരു അഞ്ചാറ് മുട്ട നമുക്ക് കിട്ടിയിട്ടുള്ളൂ. കണ്ടങ്ങളെ പിന്നെ ഇതിൻ്റെ ചിറകൊക്കെ നോക്കി, നല്ല പ്യൂർ വെള്ളയിൽ ഈ കഴുത്ത്. അപ്പോൾ ഈ ഫീമെയിലിനാണ് നല്ല കാണാൻ ഭംഗി തരാ, കണ്ടില്ലേ. പക്ഷെ ഇതിനത്ര ഫ്ലവർ ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് ഇതിന് കൈമത്തെ തലമത്തെ ഈ ഫ്ലവർ നോക്കാൻ ഇതിൽ കൂടുതൽ ഉണ്ടാവില്ല, കണ്ടത് ചെറുതായിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ജോഡി, ഈ ഒരു ഫീമെയിലും ആ ഒരു മെയിലും കൊടുക്കാനുള്ളതാണ്. റേറ്റ് നമ്മൾ വീഡിയോൻ്റെ ലാസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ റേറ്റ് നമുക്ക് ആ റേറ്റ് നമുക്കിത് കൊടുക്കുള്ളൂ. ഇത് പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്കൊരു സംഖ്യ കിട്ടും. നമ്മളെ കേരളത്തിൻ്റെ പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് സംഖ്യ കിട്ടുന്നതാണ്. പക്ഷേ നമ്മുടെ കേരളത്തിലുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാം. ഈ ഒരു പേരിന് വേണം എന്നുണ്ടെങ്കിൽ വിളിക്കട്ടോ. ഈ ഒരു ഫീമെയിലിനും കാൽമത്തെ ഫെദർ നോക്കി മൂടപ്പെട്ടുള്ളത്. ഇത് ഫെദർ ഇല്ലാതെ കുറേ ഉണ്ടാവും നടക്കുന്നത്. അവർക്ക് നമ്മൾ Brahma തമ്മിൽ കൊടുക്കുകയൊക്കെ ചെയ്യുക. ഇതാണ് കൊളംബിയൻ Brahma എന്ന് പറയുന്ന ഒരു സാധനം കേട്ടോ. ഇതിന്റെ വെയിറ്റ് എത്രയാണെന്നറിയാം? നാല് കെ ജി നാല് കെ ജി ഉണ്ടാവും. മറ്റേന് അഞ്ച് കെ ജി ഉണ്ടാവും. ഇതിന്റെ കമന്റ് ബോക്സിൽ നമ്പർ ഉണ്ടാവും, അവിടെ നോക്കിയിട്ട് നിങ്ങൾ വിളിക്കുക. സാധനം പേക്കണേ നമ്മളത് സോൾഡ് ആയി എഴുതി വിട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്തതുപോലെ തന്നെ ഒരു വീഡിയോ നമ്മൾ വീണ്ടും നമുക്ക് കാണാം.